നമസ്കാരം. എല്ലാവരെയും കയറി അങ്ങ് ചൊറിയുന്നത് പോലെ PV അൻവറിനെ അഡ്വക്കേറ്റ് ജയശങ്കർ ഒന്ന് കയറി ചൊറിഞ്ഞതാണ്. PV Anwar എടുത്തിട്ട് അലക്കി ബുദ്ധി കയറ്റിയിട്ടുണ്ട്, അമ്മാതിരി പൊങ്കാല നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ദാ PV അൻവറിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളക്കര ഒന്നടക്കം ഏറ്റെടുത്തുകൊണ്ട് പറയുന്നത് എന്താണെന്നറിയോ? ഈ വർഗീയവാദിയായിട്ടുള്ള ജയശങ്കർ അത് അർഹിക്കുന്നു എന്നാണ്. എന്താണ് ഇത്രയധികം ജനങ്ങൾ PV അൻവറിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്തുണയ്ക്കാൻ കാരണം? എന്താണ് ഇത്രയധികം ആളുകൾ ഈ PV Anwar പറഞ്ഞ വാക്കുകൾ അഡ്വക്കേറ്റ് ജയശങ്കർ അർഹിക്കുന്നു എന്ന് പറയാനുള്ള കാരണം? അതിന് വ്യക്തമായിട്ട് നമ്മൾ ആ ഒരു വിഷയത്തെ പറ്റി അഡ്രസ്സ് ചെയ്യണമെങ്കിൽ ആദ്യം അഡ്വക്കേറ്റ് ജയശങ്കർ എന്താണെന്ന് അറിയണം. അഡ്വക്കേറ്റ് ജയശങ്കർ നമുക്കറിയാം പഴയ CPI-കാരനാണ്. പഴയ CPI-കാരൻ എന്ന് പറഞ്ഞാൽ സംഘപരിവാർ ഒരു സ്വഭാവമുള്ള സംഘപരിവാർ അജണ്ടയുമായി CPIയിൽ കടന്നു കയറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി വന്ന ഒരു ചാരനാണ് ഈ പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ. നിരന്തരം CPIയിൽ കയറിയിരുന്ന് സ്വന്തം പാർട്ടിക്കെതിരെ അനാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉയർത്തി പാർട്ടിയെ പ്രതിരോധത്തിലാക്കി, മുന്നണിയെ പ്രതിരോധത്തിലാക്കി ഈ അഡ്വക്കേറ്റ് ജയശങ്കർ കാണിച്ചു കൂട്ടിയിട്ടുള്ള പല പോക്രിത്തരവുമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവസാനം പാർട്ടി തന്നെ ചവിട്ടി പുറത്താക്കിയ കാഴ്ചയെ നമ്മൾ കണ്ടു. പിണറായി വിജയനെതിരെ, അതുപോലെ തന്നെ പഴയ നമ്മുടെ അന്തരിച്ച സഖാവ് കോടിയേരി ബാലകൃഷ്ണനെതിരെ, അതുപോലെ തന്നെ പാർട്ടിക്കെതിരെയൊക്കെ ഈ അഡ്വക്കേറ്റ് ജയശങ്കർ വാ പോയ കോടാലി ഇയാൾ നടത്തുന്ന പല പ്രതികരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും കയറി ഒന്ന് പൊട്ടിക്കാൻ തോന്നും. കാരണം അടിസ്ഥാനരഹിതമായിട്ടുള്ള, എന്താ പറയുക, നട്ടാൽ കുരുക്കാത്ത പച്ച കള്ളം പറയാൻ ഇയാളെ കഴിഞ്ഞ് വേറെ ആളുള്ളൂ. എന്നിട്ട് നമ്മുടെ ഈ ഷാജനൊക്കെ പറയുന്ന പോലെയാണ്, ഞാൻ വളരെ സത്യസന്ധനാണ്, ഞാൻ വളരെ ഒരു മികച്ച മനുഷ്യനാണ്, ഞാനൊരു മനുഷ്യനാണ് എന്ന രീതിയിലൊക്കെയാണ് ഈ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന ഇയാൾ കടന്നിട്ട് വലിയ തുള്ളലൊക്കെ തുള്ളി കഥാപ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ നാട്ടിലെ ഏറ്റവും വലിയ മാലിന്യ ടാങ്കായ, മാധ്യമരംഗത്തെ ഏറ്റവും വലിയ മാലിന്യ ടാങ്കായ ഒരു മഞ്ഞ യൂട്യൂബ് ചാനലിന്റെ മേളിൽ കയറി നിന്നിട്ട് വിളിച്ചു കൂവുകയാണ് ഈ വർഗീയവാദി പറയുകയാണ്. അതായത് PV Anwar വർഗീയവാദിയാണ്, അതുപോലെ തന്നെ രാഷ്ട്രവാദിയാണ്, മതരാഷ്ട്രവാദിയാണെന്നൊക്കെ വളരെ അടിസ്ഥാനരഹിതമായ പച്ചക്കള്ളം വിളിച്ചു കൂവുകയാണ്. അതായത് ഈ പോലീസ് സേനയ്ക്കകത്തുള്ള ചില സംഘപരിവാർ ഏജന്റുകളെ, ചില പുഴുക്കുത്തുകൾക്കെതിരെയൊക്കെ PV Anwar ഒരു വലിയ പരസ്യ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അത്തരക്കാർക്കെതിരെ ഒരു പോരാട്ടം തുടങ്ങിയപ്പോഴാണ് ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനൊക്കെ വല്ലാത്ത രീതിയിൽ ഒരു അസഹിഷ്ണുതയും വല്ലാത്ത രീതിയിലുള്ള ചൊറിച്ചിലും തുടങ്ങിയത്. എന്നിട്ട് ഇത്തരക്കാരെയൊക്കെ ഏത് ഈ സംഘപരിവാർ ഏജന്റുകളെയൊക്കെ പറിച്ച് എടുക്കും എന്ന് മനസ്സിലായപ്പോൾ ഇദ്ദേഹമൊക്കെ ഈ അതിനെതിരെ പോരാടുന്ന, അതായത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനായിട്ടുള്ള PV അൻവറിനെ വർഗീയവാദിയാക്കാനും മതരാഷ്ട്രവാദിയാക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എന്തൊരു പ്രഹസനമാണെന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ADGP MR Ajith Kumar RSS നേതാവായിട്ടുള്ള ദത്താത്രേയയും അതുപോലെ തന്നെ രാം മാധവിനെയൊക്കെ കണ്ടു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ എന്തിനാണ് ഇത്രയധികം ഒരു വല്ലാത്ത ഒരു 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 ചൊറിച്ചിൽ ഈ പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ? അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന ഇയാൾ പല ചാനലുകളിലും വന്നിരുന്നു. ഒരു നേരത്തെ ഏഷ്യാനെറ്റ് ചാനലിലായിരുന്നു നിരന്തരം ഇങ്ങനെ വന്നിരുന്നു ഇടതുപക്ഷത്തെ ഇങ്ങനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വേല എന്ന് പറയുന്നത്. BJPനെ സേവിക്കലാണ് പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത്. ഇപ്പൊ CPM എന്നൊക്കെ എടുത്ത് പുറത്താക്കിയപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന ലേബലിലാണ് കൊണ്ടുപോയി ഇയാളെ കൊണ്ടുപോയി ഇരുത്തുന്നത്. എന്നിട്ട് എന്തൊക്കെയാണ് തുറന്നടിച്ച് എന്തൊക്കെയാണ് വലിയ വായിലിരുന്ന് പറയുന്നത്? പറയുന്നത് മുഴുവൻ അരാഷ്ട്രീയവാദവും സംഘപരിവാർ രാഷ്ട്രീയവുമാണെന്നേ. ഇവിടെ ഈ 2020 എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്, എല്ലാവർക്കും അറിയാമായിരിക്കും. ഏകദേശം സംഘപരിവാർ സ്വഭാവമുള്ളൊരു പാർട്ടിയാണ്. അതായത് അടിമത്തവും ഏകാധിപത്യ ഭരണവുമൊക്കെ വെച്ച് പുലർത്തിക്കൊണ്ട് ഒരു അടിമക്കാട് കൊണ്ട് ഇവിടുത്തെ ഒരു വിവാദ വ്യവസായിയായിട്ടുള്ള സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യക്തി നടത്തുന്ന ഒരു പാർട്ടിയാണ്. ഒരു കമ്പനി മോഡൽ ഭരണമൊക്കെ നടത്തുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്കൊക്കെ വേണ്ടി സംസാരിക്കാനും ആ പാർട്ടിക്കൊക്കെ വേണ്ടി വലിയ രീതിയിൽ വലിയ ഗീർവാണങ്ങളൊക്കെ അടിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച് ഇരിക്കുന്ന ഈ അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ ഏത് രീതിയിലുള്ള തുരപ്പനാണെന്നും അയാളൊക്കെ ഏത് രീതിയിലുള്ള വിഷവിത്താണെന്നും ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും PV Anwar advocate ജയശങ്കറിനെ പറ്റി പറഞ്ഞതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. അയാൾ അത് അർഹിക്കുന്നുണ്ട്. കേരള ജനത ഈ പറയാൻ ആഗ്രഹിച്ചത് PV Anwar പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും PV Anwar ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് എന്നെ വർഗീയവാദിയെന്നും മതരാഷ്ട്രവാദിയെന്നും ഒക്കെ വിളിച്ചത് നീ മാറ്റിപ്പറഞ്ഞോ, അല്ലെങ്കിൽ ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യം നിന്റെ തലയിൽ കൊണ്ടുപോയി ഒഴിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. PV Anwar പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ ചെയ്യും എന്നെല്ലാവർക്കും അറിയാം. ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനും അത് നന്നായിട്ടറിയാം. അഡ്വക്കേറ്റ് ജയശങ്കറിന് ഇപ്പോൾ വല്ലാത്തൊരു ശങ്കയാണ്. ശങ്ക മൂത്ത് പുള്ളി ഇപ്പോൾ ആകെ പെട്ടിരിക്കുകയാണ്. എന്ത് പറയണമെന്നറിയില്ല. ഏറ്റവും വലിയ വർഗീയവാദിയുടെ ചാനലിൽ പോയിരുന്ന് ഇങ്ങനെ ഒരു വർഗീയവാദി ചില കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്ത് ഇപ്പോൾ വലിയ പണിയായി മാറിയിട്ടുണ്ട്. എല്ലാവരെയും ചൊറിയുന്ന പോലെ ഒന്ന് ചൊറിഞ്ഞു നോക്കിയതാണ്. പക്ഷേ ചൊറിയാൻ ഇറങ്ങിയപ്പോൾ ഓർത്തില്ല ഞാൻ ആരെയാണ് ചൊറിയാൻ പോകുന്നതെന്ന്. എന്തായാലും നല്ല ഒന്നാന്തരം പണി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടുക എന്നത് മാത്രമാണ് എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കറിന് പറ്റിയ പണി. പ്രായം ഒരുപാടായില്ലേ അഡ്വക്കേറ്റ് ജയശങ്കറെ, ഇനിയെങ്കിലും ഒരു മനുഷ്യനായിട്ട് ജീവിക്കൂ. ഈ നാട്ടിലെ മതനിരപേക്ഷത തകർക്കാൻ വേണ്ടി, മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയൊക്കെ തന്നെ പോലുള്ള വിഷവിത്തുകൾ ഈ കാണിച്ചു കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ ആരെ സുഖിപ്പിക്കാൻ വേണ്ടിയാണെന്നും എന്ത് ലക്ഷ്യം വെച്ചിട്ടാണെന്നും ഒക്കെ എല്ലാവർക്കും നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇനിയുള്ള ജീവിതമെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് ജീവിച്ച് തീർക്കാൻ നോക്ക് എന്ന് മാത്രമേ പറയാനുള്ളൂ. അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലുള്ള ഇങ്ങനെ കുറേ ആളുകളെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന മാധ്യമങ്ങളുണ്ട്. അവരെ വേണം ആദ്യം ചൂറിലെടുത്ത് ചന്തിക്ക് വീഴ്ക്കാനായിട്ട്. എന്തായാലും PV Anwar പറഞ്ഞ വാക്കുകൾ അത് നമുക്കൊന്ന് കേൾക്കാം. അത് കേൾക്കേണ്ട വാക്ക് തന്നെയാണ്. എത്ര തവണ കേട്ടാലും നമുക്ക് കൊതി തീരാത്തൊരു വാക്ക് തന്നെയാണ്. എന്തായാലും ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറേ ആളുകളൊക്കെ ഈ PV Anwar ഇങ്ങനെ പറഞ്ഞതിനെ PV Anwar അസഭ്യവർഷം ചൊരിയുകയാണ് എന്ന രീതിയിലൊക്കെയാണ് നമ്മുടെ ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകളൊക്കെ ഇട്ട് വീക്കിയിരിക്കുന്നത്. ഇത് എന്തിൻ്റെ പേരിലാണ് ഇതൊക്കെ പറഞ്ഞത് എന്നൊക്കെ ഹൈഡ് ചെയ്ത് പിടിച്ചുകൊണ്ടാണ് നമ്മുടെ ജയശങ്കർ അണ്ണനെ ഒന്ന് വെള്ളം പൂശാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. എന്തായാലും എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞതെന്നും എന്താണ് കാരണമെന്നുമൊക്കെ നന്നായി തന്നെ PV Anwar പറയുന്ന ആ വീഡിയോ ഒന്ന് കാണാം.
പ്രിയമുള്ളവരെ, ഇങ്ങനെ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു വീഡിയോയുമായി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വരേണ്ടി വന്നതിൽ അങ്ങേയറ്റത്ത് പ്രയാസമുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീൽ പണി നിർത്തി കുറെ കാലമായി ഈ നാട് കുട്ടിച്ചോറാക്കാനും വർഗീയത വിളമ്പാനും മാത്രം ഇറങ്ങി തിരിച്ച ഒരു പരനാറിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിവുള്ളതാണ്. ഞാനിപ്പോ സമൂഹത്തിന്റെ മുന്നിൽ ഉയർത്തിവിട്ട പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലം, അവരുടെ ക്രിമിനൽ പ്രവൃത്തിയുമൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ഈ പോരാട്ട മുഖത്താണ്. കേരളത്തിലെ ജനങ്ങൾക്കതറിയാം. ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസിന്റെ ചില ഉദ്യോഗസ്ഥർ നാടിലെ കൊള്ളക്കും കൊലക്കും കളവിനും വഞ്ചനക്കും സ്വർണ്ണക്കള്ളക്കടത്തിനും മയക്കുമരുന്ന് സംഘത്തിനോടൊപ്പം ചേർന്ന് ഈ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി ഈ സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഞാൻ ഇറങ്ങി തിരിച്ച് അന്ന് തുടങ്ങിയ ചൊറിച്ചിലാണ് ജയശങ്കറിൻ്റെത്. ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്, ചിലതൊക്കെ ആളുകൾ എനിക്ക് അയച്ചു തരുന്നുണ്ട്. ഇപ്പൊ ഈ തെണ്ടി ഇന്നലെ സാജൻ സ്കറിയയുടെ ചാനലിൽ ഇരുന്ന് പറയുന്നത് ഞാൻ വർഗീയവാദിയാണ്, ഞാൻ മതരാഷ്ട്രവാദിയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതാണ്. സത്യത്തിൽ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ കിടന്നുറങ്ങാറുണ്ട്. എനിക്കൊരു പ്രയാസമില്ല, ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ ഉറങ്ങും. ഇന്നലെ ഈ മറുനാടന്റെ ഈ പോസ്റ്റർ കണ്ടതിന് ശേഷം സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ അടുത്ത കാലത്ത് എനിക്ക് ഉറക്കം അസ്വസ്ഥമായ രാത്രിയാണ്. ഇന്നലെ രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെട്ട് അവനെ നേരിൽ കാണാനായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷെ കൂടെയുള്ളവര് ഇപ്പം ആ പണിക്കിറങ്ങരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ മാറിയതാണ്. മാത്രമല്ല, ഇപ്പൊ ഒരു 10 ദിവസം ജയിലിൽ കിടക്കാൻ, റിമാൻഡിൽ പോകാൻ എനിക്ക് ചെറിയ പ്രയാസമുണ്ട്. കാരണം ഞാൻ ഇറങ്ങി തിരിച്ച കാര്യങ്ങൾ എവിടെയെങ്കിലും എത്തുന്നത് വരെ വളരെ സൂക്ഷിച്ചത് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവനെപ്പോലെ ഒരു തെണ്ടി, ഒരു ചെറ്റ ഇന്ന് കേരള സംസ്ഥാനത്ത് ഒരാളും കണ്ടിട്ടില്ല. ഒരു സാമൂഹ്യ പ്രശ്നത്തെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്. ഇവൻ എത്ര തന്തക്കുണ്ടായതാണ് എന്ന് എനിക്കറിയില്ല, അവന് തന്തയുണ്ടോ അതും എനിക്കറിയില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, സായിപ്പന്മാർക്ക് ഷൂ നക്കി കൊടുത്തവരും അതോടൊപ്പം തന്നെ സായിപ്പന്മാർക്ക് പെണ്ണ് കൂട്ടി കൊടുത്തവരുമായിട്ടുള്ള പ്രമാണിമാര് ഈ കേരളത്തിലുണ്ടായിരുന്നു. അതിൽപ്പെട്ടതാണോ ഇവന്റെ തന്ത എന്ന് ജനങ്ങൾ പരിശോധിക്കണം. ഞാൻ അത്തരമൊരു തന്തക്ക് പിറന്നതല്ല.
രണ്ട് തലമുറ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കുടുംബത്തിൽ നിന്ന്, പുത്തൻവീട്ടിൽ തറവാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ പിതാവിന്റെ പിതാവ്, എൻ്റെ വല്ലിപ്പ മുഹമ്മദാജി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്ത ഒരു പോരാളിയാണ്. എൻ്റെ പിതാവ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കടന്നിട്ടുള്ള വ്യക്തിയാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും വിഭജിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഒരിക്കലും പാകിസ്ഥാനെ വിഭജിച്ച് മറ്റൊരു രാജ്യം അനുവദിക്കരുത് എന്ന് നിലപാട് സ്വീകരിച്ച പിതാവിന്റെയും ആ പിതാവിന്റെ പിന്മുറക്കാരനാണ് ഞാൻ. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കൂടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ AICC മെമ്പറായി പ്രവർത്തിച്ച PV Shoukath Ali എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മഹാനായ നേതാവിന്റെ മകനാണ് ഞാൻ. ഈ തണ്ടിക്കതറിയോ? 962 രാജ്യത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മഞ്ചേരിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് PV Shoukath Ali എന്ന എന്റെ പിതാവായിരുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്ന ബഹുമാന്യനായ ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി അന്ന് താമസിച്ച വീട്ടിൽ തന്നെയാണ്, ആ ഏകദേശം 100ഓളം വർഷം പഴക്കമുള്ള ആ തറവാട്ടിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. ഈ തെണ്ടിയെ പോലെ ഈ വർഗീയവാദികളെ തെരഞ്ഞു പിടിച്ച് അവരിൽ നിന്ന് പണം വാങ്ങി ഈ രീതിയിൽ മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ എന്നെ പോലെയുള്ള അല്ലെങ്കിൽ സമൂഹത്തില് മനുഷ്യരുടെ മുന്നിൽ വ്യക്തിപ്രഭാവവും ആളുകൾക്കിടയിൽ അഭിപ്രായമുള്ള വ്യക്തികളെ ഈ രീതിയിൽ അവഹേളിക്കുന്നത് ഇവന്റെ ഒരു പതിവാണ്. ഇതാദ്യമായിട്ടല്ല, പലരെയും ഇവൻ അവഹേളിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ ഉന്നതരായ പലരെയും അവഹേളിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും മരിച്ചു പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കോടിയേരി സഖാവിനെയും കുടുംബത്തെയും മക്കളെയും ഒക്കെ കുറിച്ച് ഇവന് പറയുന്ന ഭാഷ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നെയും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്നെ മലയിടിക്കുന്നവനാക്കിയിട്ടുണ്ട്, കൊള്ളക്കാരനാക്കിയിട്ടുണ്ട്, പ്രകൃതി വിരോധിയാക്കിയിട്ടുണ്ട്. അതിനൊന്നും ഞാൻ ഈ രീതിയിൽ മറുപടി പറയാൻ പോയിട്ടില്ല. പക്ഷെ ആ തെണ്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഞാനൊരു വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണെന്ന്. മറുനാടിന്റെ ആ പോസ്റ്റർ നിങ്ങളൊന്ന് പരിശോധിക്കണം. എനിക്ക് ഈ തെണ്ടിയോട് പറയാനുള്ളത്, സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്, ഒരു സംശയം നീ കരുതണ്ട. ഈ കേസൊന്ന് അവസാനിക്കട്ടെ. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് PV Anwar നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിലടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് 10 ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും. നീ ഏത് CrPC പ്രകാരമോ ഏത് IPC പ്രകാരമാണ് നീ കേസെടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് മര്യാദക്ക് നിനക്ക് മലത്തിൽ കുളിക്കണ്ടെങ്കിൽ നീ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ, അതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ PV Anwar വന്നിരിക്കും നിന്റെ ഓഫീസിൽ, MG റോഡിലൂടെ നിന്റെ ഉടുമുണ്ടഴിച്ച് ആ കളസം കാണിച്ച് ഞാൻ നടത്തിക്കും, ഞാൻ ആ കേസ് ഞാൻ ഏറ്റെടുക്കും. തേണ്ടി.